പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കേരള ദ്വിദിന എൻവയോൺമെന്റൽ ഫെസ്റ്റിന് തുടക്കമായി. മേയർ പ്രൊഫസർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി വിഷയങ്ങൾ ചർച്ച ചെയ്തും ആശയങ്ങൾ പങ്കിട്ടും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ദ്വിദിന എൻവയോൺമെന്റൽ ഫെസ്റ്റിന് തുടക്കമായി. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ശോഭീന്ദ്ര മാഷ് നമ്മളെല്ലാവരിലും കൂടി ജീവിക്കുകയാണ്. ശോഭീന്ദ്ര മാഷെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ, ശോഭീന്ദ്രൻ മാഷുടെ ഓർമ്മപ്പെടുത്തലുകൾ, ഭാവിയെ കരുതിയുള്ള ഓർമ്മപ്പെടുത്തലുകൾ. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് ഉദാഹരണമാണ്. ഒരു പക്ഷേ ശോഭീന്ദ്ര മാഷ് കാർബൺ ന്യൂട്രൽ എന്നൊരു വിഷയത്തെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. മാഷിന്റെ ശിഷ്യർ എങ്ങനെയാണ് മാഷ് നമ്മളിൽ കൂടി ജീവിക്കുന്നത്?
ജനറൽ കൺവീനർ വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായി. Z A Salman, doctor U K Abdul Nasar, doctor Hussain Madavoor, Muhammad Jamsheer, doctor P P Pramod Kumar, Jojo Kanhirangadan, R Jayanth Kumar, Saraswathi Biju, മണലിൽ മോഹനൻ, ഹാഫിസ് പൊന്നേരി തുടങ്ങിയവർ സംബന്ധിച്ചു. പരിസ്ഥിതിയും വികസനവും, വെള്ളം, വൃത്തി, വിളവ് തുടങ്ങിയ ഏഴ് വിഷയങ്ങളിൽ ആദ്യ ദിവസം വിവിധ സെഷനുകളിലായി ചർച്ച നടത്തി. വെള്ളിയാഴ്ച വൈകിട്ട് സമാപനം പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കർ ഉദ്ഘാടനം ചെയ്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.